മോദിയെ നമ്പിയാൽ നമ്പിനവൻ ഉജ്ജ്വല പ്രകടനമായിരിക്കും. ഇത് പഴയൊരു പഴഞ്ചൊല്ലാണ്. ഉജ്ജ്വല എന്നുള്ളതിന് വേറെ കുറെ അർത്ഥങ്ങളുണ്ട്. എന്തായാലും ഇപ്പോൾ പണി കിട്ടിയിരിക്കുന്നത് നിതീഷ് കുമാറിനാണ്. നിതീഷ് കുമാറിന്റെ ജനതാദൾ യുണൈറ്റഡിനെ പിളർത്താനുള്ള നീക്കങ്ങൾ അണിയറയിൽ ആരംഭിച്ചു കഴിഞ്ഞു BJP. Modi ഇറ്റലിയിലാണ്, മാർപ്പാപ്പയൊക്കെ കണ്ട് കെട്ടിപ്പിടിച്ച് നിൽക്കുകയാണ്. മാർപ്പാപ്പയെ കണ്ട് കെട്ടിപ്പിടിച്ചൊക്കെ നിൽക്കുമ്പോഴും മോദിയുടെ കണ്ണ് ഇന്ത്യയിലാണ്. തന്റെ മന്ത്രിസഭ ഒരു തൂക്ക് മന്ത്രിസഭയാണെന്ന് മോദിക്കറിയാം. ചന്ദ്രബാബു നായിഡുവിന്റെ TDPയെ പിളർത്താൻ പറ്റില്ല. കാരണം BJPയെ പോലെ തന്നെ അവർ ഒരു കേഡർ പാർട്ടിയാണ്. ആന്ധ്രയിൽ അവർ വലിയൊരു ശക്തിയാണ്. മോദി ഇപ്പോൾ കണ്ണുവച്ചിരിക്കുന്നത് നിതീഷിനെയാണ്. നിതീഷ് കുമാർ പല വിധത്തിലുള്ള ആവശ്യങ്ങൾ പറഞ്ഞ് മോദിക്ക് മുമ്പിലുണ്ട്. ചന്ദ്രബാബു നായിഡുവും ആവശ്യങ്ങൾ പറഞ്ഞ് മോദിക്ക് മുമ്പിലുണ്ട്. 72 അംഗ മന്ത്രിസഭയാണ് ഇപ്പോൾ അധികാരത്തിൽ ഏറ്റത്. അതിൽ 61 പേരും BJP നേതാക്കളാണ്. ബാക്കിയുള്ളതാണ് ഈ ഘടകകക്ഷികളായ TDPക്കും നമ്മുടെ നിതീഷ് കുമാറിനും കൊടുത്തത്. TDPയെ സംബന്ധിച്ചിടത്തോളം അവർ ആന്ധ്രയിൽ കുറെ കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്. ചന്ദ്രബാബു നായിഡുവും ജഗൻമോഹൻ റെഡ്ഡിയും തമ്മിലുള്ള യുദ്ധമായിരിക്കും ഇനി ആന്ധ്രയിൽ നടക്കുക. മാത്രമല്ല, ആന്ധ്രയ്ക്ക് പ്രത്യേക പദവി കൊടുക്കാമെന്ന് മോദി ചന്ദ്രബാബു നായിഡുവിന് വാക്കുകൊടുത്തു. ജാതി സെൻസസ്, മുസ്ലിം സംവരണം ഇതൊക്കെ ഉയർത്തിക്കൊണ്ട് നിതീഷ് കുമാറും നിൽക്കുന്നു. ഈ സാഹചര്യത്തിലാണ് ഈ നിതീഷ് കുമാറിന്റെ ജനതാദൾ യുണൈറ്റഡിനെ പിളർത്താൻ മോദി ശ്രമം തുടങ്ങിയിരിക്കുന്നത്. സ്പീക്കർ തെരഞ്ഞെടുപ്പിൽ തങ്ങൾക്ക് സ്പീക്കർ വേണമെന്ന് TDP ആവശ്യപ്പെട്ടു കഴിഞ്ഞു, ചന്ദ്രബാബു നായിഡു ആവശ്യപ്പെട്ടു കഴിഞ്ഞു. അത് മോദി ഒരു പക്ഷേ കൊടുത്തേക്കാം. പക്ഷെ നിതീഷ് കുമാറിന് ഒരു പുല്ലും കൊടുക്കില്ല. ഒന്ന് ആലോചിച്ച് നോക്കണേ, india മുന്നണി അധികാരത്തിൽ വന്നാൽ ഉപപ്രധാനമന്ത്രി സ്ഥാനം വരെ കിട്ടാവുന്ന ഒരു വ്യക്തിയായിരുന്നു നിതീഷ് കുമാർ. പക്ഷെ അയാൾക്ക് ഒരു സ്റ്റാൻഡില്ലെന്നേ, ഒരിടത്ത് നിൽക്കില്ലെന്നേ, ആടി ഉലഞ്ഞാണ് അയാള് നിൽക്കുന്നത്. ആടി ഉലഞ്ഞു നിൽക്കുന്ന നിതീഷ് കുമാറിനെ വിശ്വസിക്കാൻ പറ്റില്ല എന്ന് മോദിക്ക് മനസ്സിലായി. ചന്ദ്രബാബു നായിഡു കുറച്ചും കൂടെ ഒരു സ്റ്റാൻഡാണ്. അയാള് ആന്ധ്രാപ്രദേശിന്റെ ഭരണകാര്യങ്ങൾ നിർവഹിച്ചുകൊണ്ട് അയാൾ അങ്ങനെ അങ്ങ് പോകും. അയാൾക്ക് അലോസരമുണ്ടാക്കുമ്പോൾ അയാൾ മോദിയോട് കാര്യങ്ങൾ പറഞ്ഞ് അവരുടെ അവകാശം നേടും. പക്ഷേ ഈ നിതീഷ് കുമാർ അങ്ങനെയല്ല, അയാളൊരു അധികാര ഭ്രാന്തനാണ്. india മുന്നണി രൂപീകരിച്ചപ്പോൾ അതിന്റെ ഫ്രണ്ടിൽ നെഞ്ചും വിരിച്ചു നിന്നത് നിതീഷ് കുമാറാണ്. ആ നിതീഷ് കുമാറാണ് പിന്നീട് BJPയിലേക്ക് കാലുമാറിയത്. NDA സഖ്യത്തിൽ ജനതാദൾ യുണൈറ്റഡിനെ, തന്റെ പാർട്ടിയായ ജനതാദൾ യുണൈറ്റഡിനെ കൊണ്ടുചേർത്തത്. ഇയാൾ india സഖ്യത്തിൽ ഉണ്ടായിരുന്നെങ്കിൽ ബീഹാറിൽ india സഖ്യം വൻ വിജയം നേടുമായിരുന്നു. ഇപ്പോ നിതീഷ് കുമാറിന്റെ ജനതാദൾ യുണൈറ്റഡിനെ പിളർത്താൻ മോദി തന്ത്രങ്ങൾ നോക്കുന്നു.
നിതീഷ് കുമാർ വെച്ചിട്ടുള്ള ആവശ്യം ബീഹാറിന് പ്രത്യേക പദവി, ജാതി സെൻസസ്, മുസ്ലിം സംവരണം ഇതൊക്കെ വേണം എന്നുള്ളതാണ്. അതിനൊക്കെ മോദി വാക്ക് കൊടുക്കണം. ഈ മുസ്ലിം എന്ന് പറയുമ്പോൾ തന്നെ മോദിക്ക് ചൊറിച്ചിൽ വരും. മുസ്ലിം എന്ന് പറഞ്ഞാൽ മോദിക്ക് വലിയ വിദ്വേഷമാണ്. മുസ്ലിങ്ങളോട് മോദിക്കുള്ള വിദ്വേഷം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ കാണിച്ചിരുന്നു അദ്ദേഹം. രാജസ്ഥാനിൽ അദ്ദേഹം നടത്തിയ വിദ്വേഷ പ്രസംഗം ഒരു പ്രധാനമന്ത്രിയും നടത്താൻ പാടില്ലാത്ത വിദ്വേഷ പ്രസംഗമാണ്. പക്ഷേ നിതീഷ് കുമാർ ഇപ്പോൾ ആവശ്യപ്പെട്ടത് ജാതി സെൻസസ് നടപ്പാക്കണം, മുസ്ലിം സംവരണം വേണം എന്നൊക്കെയുള്ള രീതിയിലുള്ള മോദിയുടെ ആശയവുമായി ഒരിക്കലും ബന്ധപ്പെടാത്ത ആവശ്യങ്ങളാണ്. മോദിക്ക് തീവ്ര ഹൈന്ദവരുടെ വോട്ട് വേണം. ഈ നിതീഷ് കുമാർ ഒരു ശല്യമാകുന്നു എന്ന് മോദി തിരിച്ചറിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെ നിതീഷ് കുമാറിന്റെ ജനതാദൾ യുണൈറ്റഡിനെ പിളർത്താൻ മോദി ഏൽപ്പിച്ചിരിക്കുന്നത് മറ്റാരെയുമല്ല, അമിത്ഷായാണ്. രാഷ്ട്രീയ ചാണക്യനായ അമിത്ഷയെ. രാഷ്ട്രീയ ചാണക്യനായ അമിത്ഷാ നിതീഷ് കുമാറിന്റെ പാർട്ടിയെ പിളർത്താൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. നിതീഷ് കുമാറിന്റെ കാര്യം കട്ട പോക്കാണ്. കാരണം ഇനിയൊരു പട്ടി പോലും തിരിഞ്ഞു നോക്കില്ലെന്നേ. ഇയാൾ ഒരു ദിവസം ഒരു ഉടുപ്പ്, ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഉടുപ്പ്, മറുദിവസം മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയുടെ ഉടുപ്പ്, പല തന്തയ്ക്ക് പിറന്ന സ്വഭാവം. അതാണ് ഇയാൾ കാണിച്ചത്. ഇപ്പൊ ബീഹാർ മുഖ്യമന്ത്രി എന്ന് പറഞ്ഞ് ഞെളിഞ്ഞിരിക്കുകയാണ്. അതുപോലെ NDA സർക്കാരിൽ പലതും ചെയ്യാൻ പറ്റും എന്നൊക്കെയാണ് വിചാരിച്ചത്. ഒരു പുല്ലും ചെയ്യാൻ പറ്റില്ല. 72 അംഗ മന്ത്രിസഭയിൽ 61 പേരും BJP ആണ്. നായിഡുവിനെ തൊടാൻ പറ്റില്ല, അയാളെ തൊട്ട് കഴിഞ്ഞാൽ വിവരം അറിയും. അതുകൊണ്ട് മോദി നായിഡുവിനെ വിട്ടു. ഇപ്പൊ നിതീഷ് കുമാറിന്റെ ജനതാദൾ യുണൈറ്റഡിനെ പിളർത്താൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു മോദി. മോദിക്ക് കൈ കൊടുക്കുന്നവൻ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ഉജ്ജ്വല പ്രകടനമായിരിക്കും.